Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് യു എച്ച് ഐ ഡി സേവനവുമായി ബന്ധപ്പെടുത്തി പല ആശുപത്രികളിലും ഇപ്പോൾ നിർബന്ധമാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സർക്കാർ ആശുപത്രിയിൽ പോയി ക്യൂ നിൽക്കുവാൻ മടിച്ചതുകൊണ്ട് മാത്രം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ടല്ലോ. എന്നാലും ആ ക്യൂ ഒക്കെ താണ്ടിയും മരുന്ന് മേടിക്കുന്നവരുണ്ട്. സർക്കാർ ആശുപത്രികളിലെ ഈ തിരക്ക് ഒഴിവാക്കുവാൻ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലേ എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷേ ഒ പി ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കാതെ വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് ഒ പി ടിക്കറ്റ് എടുക്കുവാനുള്ള സംവിധാനം ഇന്നുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇ ഹെൽത്ത് കേരളയുടെ വെബ്സൈറ്റ് മുഖാന്തരം രജിസ്ട്രേഷൻ ചെയ്ത് ഒരു permanent U H I D C universal health I D create ചെയ്യുക എന്നത് മാത്രമാണ്. പ്രധാനമായിട്ടും ആധാർ I D കൊടുത്ത് ഒ ടി പി എന്റർ ചെയ്ത് ഇത്തരത്തിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിമിഷങ്ങൾക്കകം മതി നമുക്ക് ലഭിക്കുന്നതാണ്. ഈ രജിസ്ട്രേഷൻ ഒരിക്കൽ മാത്രം ചെയ്താൽ മതിയായിരിക്കും. സ്വന്തമായി ചെയ്യുവാൻ അറിയില്ല എങ്കിൽ ആശുപത്രികളിൽ ഇത് ചെയ്തു കൊടുക്കുന്ന കൗണ്ടറുകളുമുണ്ട്. ഇ ഹെൽത്ത് പോർട്ടൽ വഴി ഓൺലൈനായിട്ട് ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് അതുല്യമായിട്ടുള്ള ആരോഗ്യ തിരിച്ചറിയൽ നമ്പറായിട്ടുള്ള യു എച്ച് ഐ ഡി നിർബന്ധമാണ്. അപ്പോൾ ഇതിൻ്റെ online O P ticket booking ചെയ്യുന്നതിനുള്ള വിവിധങ്ങളായിട്ടുള്ള ഘട്ടങ്ങൾ പരിശോധിക്കാം. ആദ്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുക എന്നതാണ്. E health dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പർ നൽകേണ്ടതാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഒ ടി പി സ്ഥിരീകരിക്കുകയാണ്. നിങ്ങളുടെ ആധാർ രജിസ്റ്റർ ചെയ്ത് മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന ഒ ടി പി നൽകേണ്ടതാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് യു എച്ച് ഐ ഡി നേടുക എന്നതാണ്. വിജയകരമായിട്ടുള്ള രജിസ്ട്രേഷന് ശേഷം ലഭിക്കുന്ന പതിനാറക്ക യു എച്ച് ഐ ഡി നമ്പരും പാസ്വേഡും സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജായിട്ട് ലഭിക്കുന്നതാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പുതിയ അപ്പോയിൻമെൻറ്റ് തിരഞ്ഞെടുക്കുക എന്നതാണ്. ഇ ഹെൽത്ത് ഡാഷ്ബോർഡിൽ പുതിയ അപ്പോയിൻമെൻറ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നതാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ആശുപത്രി സമയവും തിരഞ്ഞെടുക്കുക എന്നതാണ്. നിങ്ങളുടെ ജില്ല, സർക്കാർ ആശുപത്രി, ആവശ്യമുള്ള വകുപ്പ് എന്നിവ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ തീയതിയും സമയവും നമുക്ക് തിരഞ്ഞെടുത്തിവിടെ നൽകുവാൻ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.